Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഞാൻ ചന്ദ്രാമനൊക്കെ കൂടെ അച്ഛനും പോകുന്നതുകൊണ്ട് മാങ്ങ പറിക്കുകയാണ്, അച്ഛന് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ. പിന്നെ കോ മാങ്ങ പറിക്കുന്ന കാണാൻ നല്ല രസമാണ്. ഞാൻ കുറേ കല്ലെടുത്തൊക്കെ എറിഞ്ഞിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ പിന്നെ മാങ്ങ തഞ്ഞ് പോകും. പഴുത്ത മാങ്ങയൊക്കെ ത ഇതാവുന്നതുകൊണ്ട് ഞങ്ങൾ ഒരു ലുങ്കി എടുത്തതാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ വേറെന്താ? പിന്നെ ഞങ്ങൾ ഈ മാങ്ങ പിടിക്കുമ്പോൾ ഞാൻ ഓരോ മാങ്ങ എടുത്തിങ്ങനെ തിന്നായിരുന്നു. പിന്നെ കുറേ നേരം ഞാൻ വീട്ടിൽ പോയി കുത്തിഞ്ഞ് ടി വി കണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് പിന്നെയും വന്നു. പിന്നെയും ഞാൻ കുറച്ച് മാങ്ങ തിന്നു. ഞാൻ പിന്നെ പോവും, പിന്നെയും മാങ്ങ തിന്നും, പോവും, പിന്നെയും മാങ്ങ തിന്നും. കുറേ മാങ്ങ ഉണ്ടായിരുന്നു. ഒളോറാണ് ഗൈസ്, ഒളോർ മാങ്ങ. പിന്നെ ഞാൻ എന്തൊക്കെയോ നോക്കി ഇങ്ങനെ നിൽക്കാം, അവർ പറിക്കുന്നതൊക്കെ. പിന്നെ മാങ്ങ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. പിന്നെ നമുക്ക് പറിക്കാൻ വേണ്ടി സിയു മാങ്ങയ്ക്ക് വേണ്ടി കരയുന്നുണ്ട്.
വീഡിയോ എടുത്ത സിയു ഇവിടുന്ന് വെറുതെ കരയുന്നു.
പിന്നെ നന്ദേച്ചിയൊക്കെ പിടിക്കാൻ നോക്കുന്നുണ്ട്.
എന്താക്കുന്ന? ഞാൻ മാങ്ങ പറിക്കുന്നു ഗൈസ്.
പിന്നെ കുറേ മാങ്ങ ഉണ്ടായിരുന്നു ഇവിടുത്തെ. ഒളോറ് മാങ്ങ കുറേ ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ആ അതിൽ തന്നെ ഇടല്ലേ. അത് കെട്ടുവന്നു മുമ്പ് അതിന്റെ മാങ്ങല്ലേ, വേഗം കെട്ടുവന്നു.
ഇത് കെടുന്നില്ലേ?
ആണ്. മഴയും പെയ്തുകൊണ്ടാണ്.
ആ, മഴ പെയ്തോണ്ടാ മെയിൻ. ഇല്ല, ചൊന ഇതായിട്ടും കിട്ടൂല.
തുടക്കണം, നല്ലോണം തുടച്ച്.
എന്ത്
എന്ത്?
ഗൈസ്.
എന്നാ
ഇതെന്തിനാ ചന്ദ്രേട്ടനല്ലേ പറിക്കുന്നത്?
ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഇങ്ങോട്ട്.
നിങ്ങളെന്തിനാ മുകളിലോട്ട് നോക്കുന്നത്?
മുകളിലോട്ട് നോക്കാണ്ട് എവിടെയും കുഴപ്പമില്ല.
നിങ്ങളല്ലേ പറിക്കുന്നത്?
അത് പറഞ്ഞിട്ടെന്തായി?
ഓളെ കഴുത്തുണ്ടാ ഓള് പറിക്കുന്നത്.
എടാ, അത് കയ്യിലിങ്ങ് വാങ്ങിക്കോ. നിങ്ങളിത് അതിൽ തന്നെ ആക്കണാ.
അല്ല, അത് വാങ്ങുന്നേലോ.
അടിക്കേ.
എടുക്കുക.
നിങ്ങളെപ്പോ കൊണ്ടുവരുക?
അങ്ങനല്ല സിയോ.
ചുമയല്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിയോ? സിയോ, എടാ പറടാ, ടേസ്റ്റ് ഉണ്ടാ? മാങ്ങ എങ്ങനെയുണ്ട്?
കടിച്ചത് നിന്ന് കത്തിയില്ല.
മാങ്ങ എങ്ങനെയുണ്ട്?
അന്നേരം ഞാൻ നല്ല
ഇതല്ലേ ഏതാ?
അല്ല, നമ്മളെ
അല്ല, നമ്മളെ തന്നെയല്ല. തഞ്ഞതാ, തഞ്ഞ തഞ്ഞതാ. ഇത് ഇത് തഞ്ഞതാ.
ഇന്നലെ പോയിട്ട് പണി അപ്പൊ ഇന്ന്
എന്നാൽ ആറ് നേരത്തെ
ഗായ്സ്, കുഞ്ഞിന് പോലും കൊടുക്കാണ്ട് വാണി.
അത് പറിച്ചായിട്ടല്ലേ എടുത്തു വെക്കണ്ടേ?
അതോ അതായിരിക്കും ഉചിതം. അല്ല, ആട് നമുക്കിങ്ങനെ വെക്കുക.
അല്ല, ഓറ് എറിക്കുന്നേരം എടുത്തു വെച്ചോട്ടെ.
സീന്റെ കൈ മുറി. സീന്റെ കൈ എന്നാ പറ്റിയേ?
ഉണ്ടാന്ന്.
പറഞ്ഞു കൊടുക്ക്, വെളിപ്പെടുത്ത്, വെളിപ്പെടുത്ത്.
അതാ പറഞ്ഞ്. എടാ, റോഡും ഭാഗത്തില്ലെങ്കിൽ പറിച്ചോ.
ആക്കി അത്രയൊക്കെ ഉണ്ട്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? എന്ത്?
ഇതില്ലെങ്കിൽ വിവരമുണ്ട്.
ദാടിയല്ലേ ദാടി.
എടാ, ഫോൺ എടുത്താ.
കാണാവുന്നതാണ്.
ആടോ, അങ്ങനെ തന്നെ ആയിരിക്കണം.
എടുത്തു കാണുന്നില്ല.
കണ്ണനേക്കെ വിളിക്കുന്നുണ്ട്.
അതാടാ വീണ്.
പൗത്ത മാങ്ങ ഗൈസ്, കടാ പഴുത്ത മാങ്ങ.
എന്തെങ്കിലും സംസാരിക്കാം കേട്ടാ.
ഇതാണ് പഴുത്ത മാങ്ങ. എല്ലാരും ഭയങ്കര ആകാംക്ഷ.
ഇവിടെ കടിച്ചു പറിക്കുന്നത്.
<laughs>
ഒരു കടി കാണിക്കുന്നുള്ളൂ. വേണ.
ഓളേത്ത് കൊടുക്കും. കണ്ണൻ അങ്ങോട്ട് വിളിക്കും. അവിടെ നോട്ടാരും കാണാൻ പറ്റില്ല.
ഉണ്ടാ. ഒരു കഷ്ണം കടിച്ചു.
എടാ, ഏയ്, ക്ലാസ് ശ്രദ്ധിക്ക്.
അടിക്ക അമ്മ കൊടുക്കട്ടെ. ശ്രദ്ധിക്കുന്നേ.
അമ്മ കൊടുക്കുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടത്.
അത് പഴുത്തതായിരിക്കും കേട്ടോ. ഒന്ന് വീഴുമ്പോ രണ്ട് വീണ. അത് അതാ ഞാൻ പറഞ്ഞത്.
മീൻ പിടിക്കും പോലെ.
എങ്ങനെയുണ്ട് വലിയ മാങ്ങ പറ.
ഞങ്ങളെ കൊതിയുണ്ടോ കക്കൊക്കെ?
ഏ?
ഇനി എടുത്തില്ലല്ലോ പോയി ഈ ഒരു മാങ്ങ ഇവിടെ തിന്നാൻ ബാക്കിയില്ലല്ലോ.
ഓരോ നീ അധികം തിന്നണ്ടേ സിയോ? അതിപ്പം പറിക്കണ്ടല്ലോ.
അതല്ല ഞാൻ.
ഇന്നലെ തടിച്ചു തരാൻ കണ്ട്.
ഇതാണ് കിട്ടിയത്.